നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസും ഒക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണുന്നേ ഓണം ആഘോഷിക്കുവാണ് ദേവമംഗലത്ത് എല്ലാവരും. ഈ സമയത്താണ് ബാലനെയും ഗോമതിയും ഞെട്ടിച്ചോണ്ട് ആനന്ദും ആര്യനും ആകാശും അതുപോലെ തന്നെ മിത്ര ശ്രീദേവി എല്ലാവരും കൂടെ ചേർന്നിട്ട് അവർക്ക് ഒരു ഓണസമ്മാനം കൊടുക്കുന്നത്. അപ്പൊ ചെറിയ സമ്മാനമൊന്നും അല്ല കൊടുക്കുന്നത്, വലിയൊരു ഓണസമ്മാനം തന്നെയാണ് കൊടുക്കുന്നത്. കുറച്ചു ദിവസം കാണാതിരുന്നിട്ട് കണ്ടല്ലേ, അതുകൊണ്ട് അച്ഛനെ അമ്മേനും സമ്മാതി സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ചെറിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നടത്തുന്നത്. അങ്ങനെ ബാലനും ഗോമതിയും കൂടെ ഹാളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും അവിടെ മൊത്തം അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അവരുടെ ചെറുപ്പകാലത്തെ ഫോട്ടോസൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നോക്കുകയാണ്. അവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയാണ് ആ കാഴ്ച കാണുന്നത്. എല്ലാവരും കൂടെ നിരന്നത് ഹാപ്പി ഓണെന്ന് പറയണം. ഒരു നിമിഷം ആ ബാലനും ഗോമതിയും ഞെട്ടിപ്പോയി. എല്ലാവരും ഹാപ്പി ഓണം പറഞ്ഞ് അകത്തേക്ക് കയറി വരികയാണ്. എല്ലാവരും നന്നായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഈ സമയത്ത് ബാലനും ഗോമതിയും ഞെട്ടിപ്പോയി. അവർ പ്രതീക്ഷിച്ചില്ല. അത് മാത്രമല്ല, ഒരു കേക്ക് കൂടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് ഹാപ്പി ഓണം എന്നൊക്കെ എഴുതിയിട്ട്. പിന്നീട് അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് അച്ഛാ, സെറ്റപ്പ് ഒക്കെ കൊള്ളാവോന്ന് ആരും ചോദിക്കുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയണ. പക്ഷെങ്കിൽ ബാലന്റെ മുഖം അങ്ങ് തെളിഞ്ഞില്ല. ബാലൻ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയായി കാണിച്ചു വെച്ചിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ബാലച്ച, ഇത് എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ടാന്ന് പറയണം. ഞങ്ങളെല്ലാവരുടെയും സന്തോഷമാണ്. ഈ ഓണം നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അച്ഛനും അമ്മയും കൂടെ പിരിഞ്ഞിരുന്ന ആ ദിവസങ്ങളിൽ ഈ കുടുംബത്തിൽ ഒരു സന്തോഷ സമാധാനം ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിനുശേഷം വീണ്ടും ഒന്നിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നിങ്ങളെന്താ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഈ ഫോട്ടോ ഒക്കെയാണ് തൂക്കിയിട്ടേക്കുന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, കളിയാക്കാനാ? ഞങ്ങൾ അങ്ങനെ ചെയ്യോ അച്ഛാന്ന് ചോദിക്കണം. ഒരിക്കലും അല്ലാന്ന് പറയണം. ഇതിപ്പം ഞങ്ങളെ എല്ലാവരുടെ ഐഡിയ ഐഡിയാസ് കാര്യങ്ങളും ഇതൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് ആലോചിച്ചെടുത്ത തീരുമാനമാന്ന് പറയാണ്. പിന്നെ നിങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ച് ഈ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് ഈ കേക്ക് കട്ട് ചെയ്യണം, അതല്ലേ ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ബാലേട്ടാ കുട്ടികൾ പറയുന്നല്ലേ, നല്ലൊരു ഓണമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ബാലന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവര് കേക്ക് കട്ട് ചെയ്യണം. അങ്ങനെ എല്ലാരും കൂടെ സന്തോഷിക്കുകയാണ്. ഈ സമയത്ത് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു നന്ദിതയ്ക്ക്. കാരണം വേറൊന്നുമല്ല, മിത്ര ഇവിടെ ഇല്ലാത്ത ആദ്യത്തെ ഓണമാണ്. മിത്ര അവിടെയാണ്, ദേവമംഗലത്താണ്. അവളെ ഒന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല. കഴിഞ്ഞ വർഷമാണെങ്കിൽ അവള് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അത്തപ്പൂക്കളം ഇട്ട കാര്യങ്ങളും അതെല്ലാം മനസ്സിൽ കൂടെ വരുവാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. അവൾ ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്തൊരു സന്തോഷമായിരുന്നു. അതൊക്കെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനക്കേട്. അങ്ങനെ നന്ദിത എന്ത് ചെയ്യണം, മുറ്റത്തേക്ക് ഇറങ്ങുവാണ്. ഒരുപക്ഷെ കാണാൻ പറ്റുവാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ, മോളെ ഒന്ന് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. ആ സമയത്താണ് കൃത്യം മിത്ര ദേവമംഗലത്തെ മുറ്റത്തേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും അമ്മയെ കാണുവാണ്. അമ്മയെ കണ്ടു കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായി മിത്രയ്ക്ക്. മിത്ര പെട്ടെന്ന് അമ്മയെന്നും വിളിച്ച് വിളിക്കുവാണ് നന്ദിതേനെ.
നന്ദിത മോളേന്നും പറഞ്ഞ് അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേനും അച്യുതൻ കൃഷ്ണമംഗലത്തിനകത്തുനിന്ന് പുറത്തേക്കും കൂടെ ഇറങ്ങി വരുവാണ്. മിത്രയും നന്ദിതയും കൂടെ സംസാരിക്കാൻ ഒരുങ്ങുന്ന കണ്ടു. ഒരു നിമിഷം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അച്യുതന് സഹിച്ചില്ല. അച്യുതൻ പറഞ്ഞു, ഏട്ടത്തിന്നും വിളിച്ച് അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് എന്ത് പരിപാടിയായി കാണിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മിത്രയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായി. മിത്രയ്ക്ക് മനസ്സിലായി ഇനിയിപ്പം അമ്മയ്ക്ക് കുശാലാന്നുള്ള കാര്യം. പിന്നീട് അവിടെ നിന്നിട്ട് മിത്ര വിളിച്ചു, നിനക്ക് നാണമില്ലേടി, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേടി, പിന്നെ നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട് അമ്മയമ്മയെന്നും വിളിച്ചോണ്ട് വരുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് മിത്ര പറഞ്ഞു, അതെന്റെ അമ്മയാ, ഞാൻ അമ്മയോട് സംസാരിക്കുമെന്ന് പറയാം. ഉം നിന്റെ അമ്മയാണ് പോലും, അമ്മയാന്നൊരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ നീ എവിടെ എല്ലാരെയും ഉപേക്ഷിച്ചിട്ട് പോവല്ലായിരുന്നല്ലോ കണ്ടവന്റെ കൂടെ. എന്നിട്ട് വലിയ വർത്താനം പറഞ്ഞിട്ടും വന്നിരിക്കുന്നു, നാണമില്ലേ നിനക്കൊന്ന് ചോദിക്കുകയാണ്. ഓ ഇനിയിപ്പം നിന്റെ അമ്മായിപ്പം പറഞ്ഞു കാണുമായിരിക്കും ഇവിടെ കൃഷ്ണമംഗലമായിട്ട് അടുപ്പം കൂടാനായിട്ട്, അതുകൊണ്ടല്ലേടി നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് അമ്മ അച്ഛാന്നൊക്കെ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇതേളേച്ചാ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. ഉം അനാവശ്യം ഉം അല്ല, നിന്റെ ആ ബാലച്ചൻ എന്താ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. ഗോമതി അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ, എന്നിട്ടോ വലിയ ആളും കളിച്ചപ്പോ തിരികെ വിളിച്ചിരിക്കുന്നു, നാണമുണ്ടെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ലായിരുന്നു, എന്നിട്ടിപ്പോ നീ എന്താ കാണിച്ചോണ്ട് വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയോട് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് നന്ദിത പറഞ്ഞു, അച്യുത എന്തൊക്കെയാ പറയണേ നിൽക്കും, ദേടത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏടത്തി മരിക്ക് അകത്തേക്ക് കയറി പോകാൻ പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, അല്ല അത് പിന്നെ അച്യുത പറഞ്ഞ പറഞ്ഞ അനുസരിച്ചാ മതി എന്ന് പറയണ. പിന്നീട് നന്ദിത മിത്രയെ ദയനീയമായിട്ടൊന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി പോവാണ്. സംസാരിക്കാന്നൊക്കെ കരുതി വന്നാ, പക്ഷെ അതൊന്നും നടന്നില്ല. മിത്രയ്ക്ക് ഭയങ്കര വിഷമായി. മിത്രയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കാണ് ബാലനകത്തുനിന്ന് ഇറങ്ങി വരുന്നേ. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ മിത്ര സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകി നിൽക്കുക. തിരുവോണ ദിവസം കൂടെ അല്ലേ. ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം ചോദിക്കണേ? ഏയ് ഒന്നുമില്ല, എനിക്കറിയാം എന്താ കാര്യം ചോദിക്കാണ്. പിന്നീടാണ് പറഞ്ഞേ, അമ്മ അവിടെ നിൽക്കുന്ന കണ്ടപ്പം ഞാൻ അമ്മേനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഇളയച്ചൻ വന്നിട്ട് ചീത്ത തുറന്നൊക്കെ പറയണം. ഓ അപ്പൊ അതാണ് കാര്യം. പിന്നീട് ബാലൻ പറഞ്ഞു, മോൾ അകത്തേക്ക് കയറി പൊയ്ക്കോളാൻ പറയണ. മോൾ എന്തിനാ വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, മോള് കയറി പൊയ്ക്കോളാൻ പറയണം. അല്ല അത് പിന്നെ അച്ഛൻ, അല്ല അത് പിന്നെ അങ്കിളെ, തിരുവോണം ആയതുകൊണ്ടാ ഞാൻ അമ്മയെ കണ്ടപ്പോ ഒന്ന് സംസാരിക്കാന്ന് വെച്ചെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയെ ആശ്വസിപ്പിച്ച് അകത്തേക്ക് ഏറ്റുവിടുവാണ് ബാലന്. ഈ സമയത്ത് അച്യുതൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അച്യുതനെ രൂക്ഷമായിട്ട് നോക്കി ബാലന്. എന്നിട്ട് പിന്നെ ബാലനകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അച്ഛനൊട്ടും സഹിച്ചില്ല. അച്ഛനകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്ന് ഇപ്പൊ എന്തിനും ആലോകന്റെ ആശ്രയം അങ്ങോട്ട് ഇറങ്ങി വന്നു. രാജശ്രീ പറഞ്ഞു, ഹും ഇതിങ്ങനെ പോവാണെ മിക്കവാറും കണ്ടോ കൃഷ്ണമംഗലം അവരുടെ കയ്യിലിരിക്കുമെന്ന് പറയാണ്. എന്താ അച്ഛനാട്ടെ പറയണെന്ന് രാജശ്രീ ചോദിക്കുക. നന്ദി നന്ദിയേടത്തി ഉണ്ടല്ലോ, നന്ദിയേടത്തിക്കും നന്ദിയേടത്തിക്ക് ഇപ്പോഴും അവരുടെ മോളോട് തന്നെ സ്നേഹം എന്ന് പറയാണ്. സ്നേഹമോ? അതെ, ഉം തിരുവോണമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ സംസാരിക്കാൻ ഒരുങ്ങുക. കൃത്യസമയത്ത് ഞാൻ കണ്ടുകൊണ്ടാ അവര് തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഏടത്തിയുടെ വായിന്ന് ഈ കൃഷ്ണമംഗലത്തെ കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ പുറത്തു പോകും. ഗോമതിയുടെ പേരിലാണ് കൃഷ്ണമംഗലം കിടക്കുന്നതെന്നൊക്കെ അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് വെറുതെ ഇരിക്കുവോ? ഒരു കാരണവശാലും അമ്മയാണെങ്കിലും ഏടത്തിയാണെങ്കിലും കാണാനോ സംസാരിക്കാനോ പാടില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം രാജശ്രീ പറഞ്ഞു, ഉം അല്ലേലും ഏടത്തേക്ക് അങ്ങനെയാ, ചോറ് ഇവിടെയും കൂറ് അവിടെയെന്ന് പറഞ്ഞു കണക്കാം. അവരോട് പ്രത്യേക സ്നേഹം താല്പര്യ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഏടത്തി അതൊന്നും മൈൻഡ് ചെയ്യാറില്ലെന്ന് പറയണം. അലോക് പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് പറയണം, ഒന്നിനെയും വെറുതെ വിടില്ലെന്ന് പറയണം. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, എന്താണെങ്കിലും ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ രാജശ്രീ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ദേവമംഗലത്തെ എല്ലാവരും കൂടെ കൂടി സദ്യയൊക്കെ ഉണ്ടാക്കുവാണ് ഓണത്തിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ സദ്യ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ശരിക്കും ഈ തവണത്തെ ഓണം നമ്മൾ ശരിക്കും ആഘോഷിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആഘോഷിക്കുന്നുണ്ടെന്നൊക്കെ അമ്മ പറയണു, അമ്മ ആ കൃഷ്ണമംഗലത്തെങ്ങാനും ആയിരുന്നെങ്കിലോ എന്തായി തീരുമായിരുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയാം. ഉം അമ്മയ്ക്കത് പറയാൻ എളുപ്പാ, പക്ഷെ ഞങ്ങളുടെ അവസ്ഥ അതല്ലല്ലോ എന്ന് പറയാണ്. ഞങ്ങൾ എത്രമാത്രം ആ സമയത്തൊക്കെ അമ്മയെ മിസ് ചെയ്യുന്നറിയാവോ, ഇനി അമ്മ അങ്ങനെയൊന്നും പോയേക്കരുതെന്നൊക്കെ പറയാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, ഏയ് ഇനി ഞാൻ ഒരിടത്തേക്കും ഇല്ലെന്ന് പറയാണ്, എന്റെ മക്കളെയും മരുമക്കളെ ഇട്ടിട്ട് പോവെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനുശ്രീ അങ്ങോട്ടേക്ക് വന്നു. അനുശ്രീയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ഇത് എന്തോ ഒരു ലക്ഷണപ്പശ കൊണ്ട് കണ്ടിട്ട് പിന്നീട് അനുശ്രീ വന്നിട്ട് പറഞ്ഞു, എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല ഗോമതിക്ക്. ഗോമതി ചോദിച്ചു, അല്ല ഇപ്പോഴെന്തിനാ പുറത്തു പോകണമെന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനെന്ന് പറയണ. ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് ഇപ്പൊ നീ പോണ്ട, അത് തിരുവോണത്തിന് അന്നെന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീദേവി മീനാക്ഷിയൊക്കെ എതിർത്തു, നല്ലൊരു തിരുവോണ ദിവസമായിട്ട് അനുസരിച്ച് നീ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. നമുക്കിവിടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അനുസരിക്കാണെങ്കിൽ വല്ലാത്തൊരു ദേഷ്യം വന്നു. കാരണം അലോകിനെ എങ്ങനെയൊന്നും കാണണം. അലോക് വിളിച്ചിട്ടുണ്ടായിരുന്നു പുറത്ത് ചെല്ലാനായിട്ട്, എന്തെങ്കിലും ഓണസമ്മാനം തരാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേങ്കിൽ വീട്ടിൽ നിന്ന് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോ എങ്ങനെ ചെയ്യും എങ്ങനെ പോവും എന്നൊക്കെ ഓർത്തിട്ട് അനുസരിക്ക് ആകപ്പാടെ സമനില കിട്ടുന്ന പോലെ തോന്നി. പിന്നീട് അനുസരി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഗോമതിയുടെ നെഞ്ചൊന്ന് പിഴച്ചു. കാര്യം ഇവള് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തീർന്നു അതോടുകൂടി. അല്ലെങ്കിൽ തന്നെ താൻ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് ബാലേട്ടൻ്റെ കൂടെ പോകുന്നതോടുകൂടി രണ്ട് കുടുംബങ്ങളും തമ്മിൽ അകൽച്ചയിലായതാണ്. ഇതുവരെയായിട്ടും അത് ശരിയായിട്ടില്ല. ഇനി ഇവളും കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാവുക തന്നെ ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം കൃഷ്ണമംഗലത്ത് രാജശ്രീ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴാണ് ഇന്ദിരാമ്മ പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ദിരാമ്മ പായസം ഉണ്ടാക്കുന്നുണ്ടപ്പോഴത്തേനും രാജശ്രീ ചോദിച്ചു, ഇതെന്തിനാമ്മേ ഇത്രയും പായസം എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ലോ, ഗോമതിക്ക് ഇച്ചിരി കൊടുക്കാന്ന് കരുതി ഓണമൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഉം അങ്ങനെയാണെങ്കിൽ ഈ തവണത്തെ പായസം ഒന്ന് കലക്കണമല്ലോ. പായസം കൊടുത്തു വിട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് പറഞ്ഞു, ധർമ്മം വരുമായിരിക്കും ഓണത്തിന്, വന്നു കഴിയുമ്പോൾ അവന്റെ കയ്യിൽ ഇച്ചിരി കൊടുക്കാന്ന് ഓർത്തോണ്ടാ. ഗോമതി ഗോമതിക്ക് സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. ഇന്ദിരാമ്മ ഉണ്ടാക്കുന്ന പായസം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത്തവണ അവളിവിടെ നിന്നിട്ട് കുറച്ച് ദിവസം നിന്നിട്ട് അവൾക്ക് നേരെ ചൊവ്വയൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പോലും പറ്റിയില്ല.
അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഇത് ഉണ്ടാക്കണേന്ന് പറയാണ്. ആ സമയത്ത് രാജശ്രീ നിർത്തി, അങ്ങനെയാണ് ഒരു പണി കൊടുക്കണല്ലോ എന്ന് കരുതുവാണ്. പായസമൊക്കെ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചിട്ട് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രാജശ്രീ എന്തിനു അകത്തേക്ക് എന്നിട്ട് ഒരു പൊടിയും എടുത്തോണ്ട് വരുവാണ്. ആ പൊടി അങ്ങോട്ട് കലക്കി, ഇത് ദേവമംഗലത്തുള്ള എല്ലാവരും കഴിക്കട്ടെ, അങ്ങനെ എല്ലാവരും തീരട്ടെ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അവർക്കിട്ട് നല്ല പണി കൊടുക്കാൻ പറ്റിയ അവസരമാണ് എന്ന് കരുതിയിട്ട് ആ പൊടി അതിനകത്തേക്ക് കലക്കിയിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് പോവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നേ. ധർമ്മം വന്ന് ഇന്ദിരാമ്മയ്ക്കുള്ള ഓണക്കോടിയൊക്കെ കൊടുക്കുവാണ്. ഇന്ദിരാമ്മ പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നില്ല മോനെ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അമ്മേ ആകെപ്പാടെ വർഷത്തിൽ ഓരോ ഓണമല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചു തന്നില്ല പിന്നെ ആർക്കാ വാങ്ങിച്ചായിരുന്നേ എന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദിരാമ്മ ചോദിച്ചു, അല്ലടാ മോനെ, ഗോമതിക്ക് അവിടെ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. എന്ത് കുഴപ്പം? അല്ല ബാലന്, അതെ അമ്മയ്ക്ക് അളിയനെ അറിയത്തില്ലാത്തോണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയാണ്. അളിയൻ പാവം അമ്മേ, ഈ കാണുന്ന പോലെയൊന്നും അല്ല, അതെ ചേച്ചിയോട് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, ഞാനേ അവൾക്ക് വേണ്ടി പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, ഇത് അവൾക്ക് കുറച്ച് കൊണ്ട് കൊടുക്കാൻ പറയാണ്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാമ്മേന്ന് ചോദിക്കുക. അതെന്താടാ, ഞാൻ ഉണ്ടാക്കുന്ന പായസം കുടിക്കാൻ അവൾക്ക് ഭയങ്കര കൊതിയുണ്ട്, നീ ഇത് കൊണ്ടാ കൊടുക്കാനും പറഞ്ഞ് ധർമ്മന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. പക്ഷെ ധർമ്മൻ അറിയത്തില്ല വരാൻ പോകുന്ന വലിയ വിപത്ത് എന്താന്നുള്ള കാര്യം. പാവം ധർമ്മൻ ഇതൊന്നും അറിയത്തില്ലാതെ അതും മേടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയും എന്തൊക്കെ സംഭവിക്കുന്നുള്ളേ. അവസാനം ധർമ്മൻ തന്നെ ആ പായസം കുടിക്കുന്നുണ്ട്. ധർമ്മന് വല്ല ദുരന്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അങ്ങനെ എന്തേലും സംഭവിച്ചാൽ പിന്നെ കൃഷ്ണമ കൃഷ്ണമംഗലംകാര് ദേവമംഗലംകാർ ഒരിക്കലും വെറുതെ വിടത്തില്ല. ആരിനും ആനന്ദമൊക്കെ വെറുതെ ഇരിക്കില്ല. കാരണം ധർമ്മനെ സ്വന്തം ചേട്ടനെ പോലെ അവര് കരുതുന്നേ. അപ്പൊ അവരെ ധർമ്മം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവരടങ്ങിയിരിക്കത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.